തലയിൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് ആദ്യം വെള്ളം ഒഴിച്ചാൽ സ്ട്രോക്ക് ഉണ്ടാകുമെന്നുള്ള രീതിയിൽ ഒരു വോയിസ് മെസ്സേജ് കറങ്ങി നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ധാരാളം ആളുകൾ ഈ വീഡിയോ വിശ്വസിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ പക്ഷാഘാതം, ഒരു സൈഡ് തളർന്നു പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ അവർ പറയുന്ന ഒരു കാരണവശാലും തലയിൽ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, തണുത്ത വെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിക്കരുത്. ചൂടുവെള്ളം ശരീരത്തിൽ ഉപയോഗിക്കുവാണെങ്കിൽ തലവെള്ളത്തിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് വെള്ളം എടുത്ത് ഉപയോഗിക്കണം എന്നുള്ള രീതിയിലാണ് ആ ഒരു മെസ്സേജ് കറങ്ങി നടക്കുന്നത്. അപ്പോൾ എന്താണ് സ്ട്രോക്ക് എന്ന് ആദ്യം നോക്കാം. സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ പക്ഷാഘാതം, ഒരു സൈഡ് തളർന്നു പോകണം. തളർന്നു പോകണമെങ്കിൽ ബ്രെയിനിലുണ്ടാവുന്ന എന്തോ പ്രശ്നമാണ്. ബ്രെയിനിൻ്റെ ബ്ലഡ് വെസൽസ് ഒന്നില്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ പൊട്ടുന്നു. ബ്ലോക്ക് ഉണ്ടാവുന്നതാണ് ഏകദേശം 80 മുതൽ 85%, പൊട്ടുന്നതാണ് 15% ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ അവർ പറയുന്നത് പൊട്ടിപ്പോകുന്നുള്ളതാണ്. പൊട്ടിപ്പോകുന്നത് സാധാരണ അന്യൂറിസം എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടാവുന്ന നമ്മളാണ് പൊട്ടിപ്പോകുന്നത്. അല്ലെങ്കിൽ അമിത രക്തസമ്മർദ്ദം കൺട്രോൾ ആകാതെ നിന്ന് കഴിഞ്ഞാൽ 140-90 മുകളിൽ ഒരു കാരണവശാലും ബ്ലഡ് പ്രഷർ കൂടി നിൽക്കാൻ പാടില്ല. അങ്ങനെ കൂടി ഒത്തിരി നാൾ നിന്ന് കഴിഞ്ഞാൽ ഇത് രക്തക്കുഴലുകൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത് അന്യൂറിസം എന്നുള്ള ജനറ്റിക്കായിട്ട് പാരമ്പര്യമായിട്ട് അവരുടെ പിന്നെ ബ്ലഡ് വെസൽസ് ഇങ്ങനെ വലുതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ബ്ലഡ് പ്രഷർ ചെറുതായിട്ടൊന്ന് കൂടിയ സമയത്ത് പൊട്ടി, ഒരു ഇമോഷൻ ഉണ്ടായ സമയത്ത് ബ്ലഡ് പ്രഷർ കൂടിയ സമയത്ത് പെട്ടെന്ന് പൊട്ടി, അങ്ങനെയും പൊട്ടാം. ഇതൊക്കെയാണ് എൻ്റെ കാരണങ്ങൾ. അല്ലാതെ തണുത്ത വെള്ളം കോരി ഒഴിച്ച് സ്ട്രോക്ക് ഉണ്ടായതായിട്ട് ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല. ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.